ഇന്ന് വെള്ളിയാഴ്ച തിരൂരിൽ ജോലി ആവശ്യാർത്ഥം പോയപ്പോൾ അവിടുത്തെ മാർക്കറ്റ്, വെള്ളിയാഴ്ച മാത്രം ഉള്ള മാർക്കറ്റ് സന്ദർശിച്ചു. അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ മുഴുവനായും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തിരൂർ മാർക്കറ്റ് ഇല്ലേ? നമ്മൾ കോഴിക്കോട് നിന്നാ, കോഴിക്കോട് നിന്നാണ്.
100 രൂപ. ഹോം തിയേറ്റർ അവരോട് പറയും.
അവിടെ പറഞ്ഞിരുന്നു.
നിങ്ങളെ കാണാൻ കിട്ടിട്ടാ, നിങ്ങളെ കാണാൻ പിടിയാ. അവിടെ നെയ്റോസ്റ്റ് ഉണ്ടോ കടയില്?
സോപ്പുകൾ 100 രൂപയ്ക്ക്, 8 സോപ്പുകൾ 100 രൂപയ്ക്ക്. നല്ല മണവും നല്ല പതയുമുള്ള സോപ്പുകൾ. 8 സോപ്പുകൾ 100 രൂപയ്ക്ക്, 8 സോപ്പുകൾ 100 രൂപയ്ക്ക്.
എല്ലാവിധ ഇലക്ട്രോണിക്സ് സാധനങ്ങളും ഇലക്ട്രിക്കൽ സാധനങ്ങളും വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ തുടങ്ങി എന്നുവേണ്ട വീട്ടിലേക്ക് അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും വളരെ ചുരുങ്ങിയ വിലയ്ക്ക് കിട്ടുന്ന മാർക്കറ്റാണ് തിരൂർ മാർക്കറ്റ്. ഇത് എല്ലാ വെള്ളിയാഴ്ചയും മാത്രമേ ഉണ്ടാകുകയുള്ളൂ. എല്ലാവർക്കും തിരൂർ മാർക്കറ്റിലേക്ക് സ്വാഗതം.
നല്ലതാണ്. പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട്.